ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഡിസംബർ ഇരുപത് കൊൽക്കത്തയിൽ നിന്ന് ലക്നൌവിലേക്ക് നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരുമായി പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നാനൂറ്റി പത്ത് ഹൈജാക്ക് ചെയ്യപ്പെട്ടു. വിമാനം റാഞ്ചിയ കുറ്റവാളികൾ പിടിക്കപ്പെട്ടു. പക്ഷെ പിന്നീട് അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവർ Congress എം എൽ എമാരായി. ഭീകരവാദികൾ രാഷ്ട്രീയ നേതാക്കളായി മാറിയ കഥയല്ല ഇത്. Congress ഇന്റെ രാഷ്ട്രീയ പ്രവർത്തകർ ഭീകര പ്രവർത്തനം നടത്തിയതിന്റെ ചരിത്രമാണിത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അസംബന്ധ നാടകമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഡിസംബർ ഇരുപതിന് അരങ്ങേറിയത്. അതിലെ അഭിനേതാക്കളാണെങ്കിൽ ഉത്തർപ്രദേശിലെ ബല്യ ജില്ലയിൽ നിന്നുള്ള ഭോലാനാഥ് പാണ്ഡെയും ദേവേന്ദ്ര പാണ്ഡെയും. ദില്ലിയിലെ പാലം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ തയ്യാറെടുത്ത കൊൽക്കത്തയിൽ നിന്ന് ലക്നൌവിലേക്ക് വന്ന ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നാനൂറ്റി പത്ത് എന്ന ബോയിങ് വിമാനത്തിൽ നിന്ന് രണ്ടുപേർ ചാടി എഴുന്നേറ്റ് കോക്ക് പിറ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിമാനത്തിനുള്ളിൽ ആ സമയത്ത് നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ നാടകം കണ്ട് എല്ലാവരും പകച്ചിരുന്നു പോവുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ, എന്ത് നടക്കുന്നത് എന്ന് മനസ്സിലാകാതെ വിറങ്ങലിച്ചു നിന്ന എയർലൈൻ ജീവനക്കാരോട് വിമാനം നേപ്പാളിലേക്ക് തിരിച്ചുവിടാൻ റാഞ്ചികൾ ആവശ്യപ്പെടുകയായിരുന്നു. വിമാനത്തിൽ ഇന്ധനം കുറവാണ്, നേപ്പാളിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്ന് പൈലറ്റുമാർ പറയുകയായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിലേക്ക് പോകണം എന്നായി വിമാനം റാഞ്ചിയവരുടെ ആവശ്യം. അതും നടക്കില്ല എന്നറിഞ്ഞപ്പോൾ വിമാനം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ ഇറക്കാനായി ആവശ്യം. വാരണാസി വിമാനത്താവളത്തിലേക്ക് എത്തിയപ്പോൾ തങ്ങളുടെ ആവശ്യം ഭോലാനാഥ് പാണ്ഡെയും ദേവേന്ദ്ര പാണ്ഡെയും വിമാനത്തിനുള്ളിലെ റേഡിയോ വഴി പുറം ലോകത്തെ അറിയിക്കുകയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജയിലിൽ അടയ്ക്കപ്പെട്ട ഇന്ദിരാഗാന്ധിയെ മോചിപ്പിക്കണം, സഞ്ജയ് ഗാന്ധിക്കെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കണം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ജനതാ സർക്കാർ രാജിവെച്ച് പുറത്തു പോകണം. ഇതായിരുന്നു ഇവരുടെ പ്രധാന ആവശ്യം. കളിത്തോക്കും ക്രിക്കറ്റ് ബോളും ഉപയോഗിച്ചായിരുന്നു അത്രയും സമയം ഇവർ വിമാനത്തിൽ ഉണ്ടായിരുന്നവരെ ഭയപ്പെടുത്തിക്കൊണ്ടായിരുന്നത്. പിറ്റേന്ന് പുലർച്ചെ ഒരു യാത്രക്കാരൻ ഇവരെ വിദഗ്ധമായി പറ്റിച്ച് വിമാനത്തിന് പുറത്തേക്കെത്തി. ആ സമയം Congress തങ്ങൾ വിമാനം റാഞ്ചിയവരുമായി ബന്ധമില്ല എന്ന് പ്രസ്താവനയും ഇറക്കിയ സമയം തന്നെയായിരുന്നു അത്. പിന്നീട് മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഇരുവരും കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. കഥ ഒരിക്കലും ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് അധികാരത്തിലേക്ക് എത്തി. പിന്നാലെ ഭോലാനാഥ് പാണ്ഡെയും ദേവേന്ദ്ര പാണ്ഡെയും കുറ്റവിമുക്തരാക്കി. പതുക്കെ പതുക്കെ വിമാന റാഞ്ചൽ കേസ് അപ്രത്യക്ഷമാവുകയും ചെയ്യുകയായിരുന്നു. സംഭവം നടന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭോലാനാഥ് പാണ്ഡെക്കും ദേവേന്ദ്ര പാണ്ഡെക്കും ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress സീറ്റ് നൽകുകയും ചെയ്തു. അങ്ങനെ വിമാനം റാഞ്ചിയ രാജ്യത്തിന്റെ സുരക്ഷയും നിയമത്തെയും നോക്കുകുത്തിയാക്കിയവർ നിയമസഭയിലേക്ക് എത്തിയിടത്താണ് ഈ കഥ അവസാനിക്കുന്നത് തന്നെ.